ഇതൊരു മൂഡ് ഐറ്റം. ഹായ്.
ഹായ്.
പേരെന്താ?
മൂടേശ്വരി.
മലയാളിയാണോ?
അല്ല, തമിഴ.
ആഹാ, സ്ഥലം എവിടെയാ?
വെടിച്ചില്ല മൂട്.
ഞാൻ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ചെയ്താൽ ഞാൻ എന്തും സാധിച്ചു തരും.
അങ്ങനെയാണെങ്കിൽ എനിക്കൊരു മാങ്ങാണ്ടിക്കര ഫുൾ എടുത്ത് തരുമോ?
നിങ്ങൾ വിഷയ മ്യൂസിക്കിനെ ഫോളോ ചെയ്തിട്ടുണ്ടോ?
സത്യം പറഞ്ഞ നിങ്ങൾ വിഷയം മ്യൂസിക് അല്ലേ?
വിഷയം തന്നെ കണ്ടുപിടിച്ചില്ല.
അപ്പൊ ഫുള്ള് താ എന്റെ ഫുള്ള്.
ഫുള്ളും തരാൻ പറ്റത്തില്ല, ഇനി ഒരു പാട്ട് പാട്.
ഞാൻ സത്യം പറഞ്ഞ സ്വപ്നത്തിൽ വരെ ഈ പാട്ട് പാടാറുണ്ട്. പാടട്ടെ?
ആ, പാട്.
ഇന്നെന്റെ ബർത്ത്ഡേ ജോയിന്റ് അടിക്കണം.
വിഷയം കള്ളി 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 കള്ളി. ചേച്ചി കിടിലം പാട്ടായിരുന്നു കേട്ടോ.
നീ വിഷയം മ്യൂസിക് അത് പച്ചക്കൂല ഇവിടെ പോയി.
ചേച്ചി പാട്ട് പാടിയതിന്റെ സമ്മാനമായിട്ട് നമുക്ക് അണ്ടിക്കറ ഫുൾ എടുത്ത് തരാൻ പറ്റത്തില്ല, വേണം മാജിക് പോയിന്റ് അര എടുത്ത് തരാം.
മറ്റടുത്ത പരിപാടിയാണെങ്കിൽ വിളിച്ചു വരുത്തിയിട്ട് എന്റെ കൊണം മാറും.
ഏ, എന്താ?
അവന്റെ കോണാത്തിലെ മ്യൂസിക്.
വിഷയണ്ണ ചേച്ചി കളിപ്പായി ഓടണ.
വിഷയം നമ്മുടെ പുതിയ ക്രാക്ക് കൊണ്ട് പാടാവോ?
നാളെയാണ് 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 കേരള സംസ്ഥാന ഭാഗ്യക്കുറി വിൻ വില്ലോട്ട് എടുക്കും, ഭാഗ്യശാലിയാവും. നാളെയാണ് നാളെയാണ് നാളെ നാളെ നാളെ.
ഇതെന്ത് ലോട്ടറി കച്ചവടാ? വേറെ
കൈ കാല് വേന നെഞ്ചിന് വേന നട്ടൽ വേന കൈകാൽ കിഴപ്പ് ചൊറിച്ച് വരുത്തി കാല് വേന കൊച്ചിപ്പെടുത്തോണ്ട് കൊട്ടച്ചുക്കാതെ എണ്ണ വെച്ചാൽ മതി.
മയിലെണ്ണ കച്ചവടം. ഓക്കെ ഓക്കെ ബ്രോ, നമുക്കൊരു കിട്ടില്ല മച്ചാനെ കിട്ടിയിട്ടുണ്ട്. വിഷയം മ്യൂസിക്കിനെ പറ്റി നമുക്ക് ചോദിച്ചേക്കാം ബ്രോ.
ഫഹല ഫഹല ഫഹലാത്തുമ്മ ഫഹലുമ്മ ഫലുമ്മ ഫലൂഡ കഴിച്ചോ.
ബ്രോ സ്ഥലം എവിടാ ബ്രോ?
Kerala to Malabar to Malappuram അഡ്ര അബ്ര.
ആ ആ അയ്യോ, നിന്നെ ഡ്രില്ലിംഗ് മെഷീനാ. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടില് ഉമ്മ ഉമ്മി ഉമ്മുമ്മ മീമി കഴിച്ചു.
ആ ആ അയ്യോ, ശരി ബ്രോ, കണ്ടതിന് സന്തോഷം. പോട്ടെ എങ്കി.
ആ പോയി നോക്കാം നമുക്ക് മലപ്പുറ അഡ്ര.
എങ്ങട്? ആര്? അയ്യോ അയ്യോ, ആരത്? രക്ഷപ്പെട്ട
പോയി നോക്കാം. കമ്മിങ് ഫ്രം മലപ്പുറ അഡ്ര.
വിഷയണ്ണ രക്ഷിക്കണ്ട.
ബുറ, അഡ്ര, ബുറ, ബുറ.